നമസ്കാരം. നമ്മൾ ചെറുപ്പം മുതലേ മത്സ്യകന്യകകളെ കാണാൻ വലിയ ആഗ്രഹമാണ്. എന്നാൽ നമ്മൾ ഇന്ന് മത്സ്യകന്യകയെ കാണാൻ വേണ്ടി വന്നതാണ്. ഇത് തിരുവല്ലയിലാണ്. തിരുവല്ലയിലെ ഏതാണ് സ്ഥലം?
Thiruvalla municipal ground.
Municipal ground. Municipal ഗ്രൗണ്ടിൽ അണ്ടർ വാട്ടർ അക്വേറിയത്തിലൂടെ നമ്മൾ സഞ്ചരിച്ച് മത്സ്യകന്യകയൊക്കെ ഒന്ന് കാണാൻ ഒരുപാട് സഞ്ചാരികളാണ് ഇവിടെ വരുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചയിലേക്ക് പോകാം. അപ്പൊ എന്തൊക്കെ തരം മീനുകളുണ്ട് ഇവിടെ?
എല്ലാ ടൈപ്പ് ക്യാറ്റ് ഫിഷ്, എല്ലാ അലങ്കാര മത്സ്യങ്ങളും, എല്ലാ ടൈപ്പിലുള്ള മത്സ്യങ്ങളും, എല്ലാ ടൈപ്പിലെ മത്സ്യങ്ങളും ഉണ്ട്.
അലങ്കാര മത്സ്യങ്ങളും അലങ്കാര മത്സ്യങ്ങളും. ആ, ഇപ്പൊ ഏറ്റവും റേറ്റ് കൂടിയ ഏത് മത്സ്യമാണ്?
അത് നമ്മുടെ ആ ആ അപ്പുറത്തെ ടണലിലാണ്, വലിയ ടണലിലാണ്.
അവിടെ വലിയ അല്ലേ?
ആ ക്യാറ്റ് ഫിഷ് ഉണ്ട്, അരാപ്പൈനി, അങ്ങനെ കുറെ ഫിഷ് ഉണ്ട്.
ആ ആ ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൽ പതിനഞ്ച് ഇരുപത് ദിവസം ആവാറായി തുടങ്ങാൻ.
പതിനഞ്ച് ദിവസമായി.
നമ്മൾ
ഇനി നമുക്ക് എന്നത്തേക്കാണ് ഇതിന്റെ അവസാനം?
അടുത്ത മാസം ഇരുപതാം തീയതി വരെ, മെയ് ഇരുപത് വരെ.
അടുത്ത മാസം ഇരുപതാം തീയതി. ആ, ഇപ്പൊ ഇത് ഏത് തരത്തിൽ?
നമ്മുടെ മത്സ്യകന്യകയാണ് മർമേഡ്സ്.
ആ
റഷ്യൻ രണ്ട് മത്സ്യകന്യകളുണ്ട്.
ആ
പിന്നെ scuba dive scuba dive live ഉണ്ട്. പിന്നെ അക്വേറിയം ടണല്, പിന്നെ നൂറിൽ പുറത്ത് കടകളുണ്ട്. ഷോപ്പിങ്ങിന് എല്ലാ രീതിയിലുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയുള്ള ഷോപ്പുകളുണ്ട്.
ഇപ്പൊ ആദ്യമായിട്ടാണോ നമ്മുടെ ഇന്ത്യയിൽ, ഇന്ത്യയിലല്ല കേരളത്തിൽ ഇതുപോലെ മത്സ്യകന്യകളൊക്കെ വരുന്നത്?
റഷ്യൻ മത്സ്യകന്യ ആദ്യമായിട്ടാണ് കേരളത്തിൽ. അത് നമ്മൾ തിരുവല്ല നമ്മളാ കൊണ്ടുവന്നത് ആദ്യമായിട്ട് ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മ ആ മക്കളെ എങ്ങനുണ്ട്? മീനെ കണ്ടോ?
ആ നല്ല ആ നല്ല ആ ഏ അനശ്വർ.
അക്വേറിയം കണ്ടോ? എന്തോ പേരെന്തോ? ആ, അമ്മയുടെ പേരെന്തോ?
ഋഗ്വേദ്.
എവിടെയാ വരുന്നേ?
ആ, കോഴഞ്ചേരി.
കോഴഞ്ചേരിയില. മത്സ്യകന്യയെ കണ്ടോ?
ഇല്ല.
കണ്ടില്ലേ? മത്സ്യകന്യയെ കാണാൻ വേണ്ടി പോവാ അല്ലേ? ഇതുവരെ കണ്ട മീനുകളിൽ ഏതാ ഇഷ്ടപ്പെട്ടത്?
ആ, അവിടെ കാണുന്ന ഈ ഇത്രയിലെ വലിയ മീന്, ദേ ഇങ്ങനെയുള്ള വലിയ മീനൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു അല്ലേ? മോനെ മീനെ വളർത്താൻ ഇഷ്ടമാണോ?
ആ, മീനെ വളർത്തി ഇഷ്ടം.
ആ, കാര്യങ്ങളൊക്കെ ചോദിച്ചോ? പറഞ്ഞോ? അതൊക്കെ ചോദിച്ച് പറയുകയൊക്കെ ചെയ്തോ ആരെങ്കിലും?
ആ, അങ്ങനെ.
ഉണ്ടല്ലേ?
ആ ജി.
ആ, അമ്മയൊക്കെ ഇതിനു മുമ്പ് ഇതുപോലെ ഒരു അക്വേറിയം കണ്ടിട്ടുണ്ടോ? അണ്ടർ വാട്ടർ അക്വേറിയം ആദ്യമായിട്ടല്ലേ?
ഇല്ല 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 ഇല്ല, കണ്ടിട്ടില്ല, ആദ്യമായിട്ടാ.
ധാരാളം ആൾക്കാരാണ് ഇവിടെ ഈ ഒരു അണ്ടർ വാട്ടർ അക്വേറിയം കാണാൻ വരുന്നത്. ഇത് തിരുവല്ലയിലാണ്, തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഈ ഒരു വിരുന്നൊരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കാണണം. എന്തായാലും നമുക്ക് ആ റഷ്യൻ സുന്ദരിമാരെ ഒന്ന് കണ്ടുവരാം.
അരാപ്പൈമ.
ചേട്ടാ, ഈ ഒരു അക്വേറിയത്തില് ഏറ്റവും വില കൂടിയതും നല്ല ആൾക്കാർക്ക് പ്രിയമുള്ളതുമായ ഏതൊക്കെ മത്സ്യങ്ങളാണ്
ഇതിനകത്ത് കാണുന്ന അലിഗേറ്റർ ഗാർഡ് എന്ന് പറഞ്ഞ മത്സ്യമാണ്. ഇതിന് ഏകദേശം മൂന്ന് ലക്ഷത്തോളം വില വരുന്ന മത്സ്യമാണ്.
ഈ മത്സ്യം?
ആ ഇരുപത്തി അഞ്ചര കിലോയോളം തൂക്കമുണ്ട്. പിന്നെ താഴെ കാണുന്ന കാറ്റ് കാറ്റ് ഫിഷ്, ഇതിനും അതുപോലെ വിലയുള്ള ടൈപ്പ് മീനാണ്. പിന്നെ മേളിൽ കാണുന്ന അരാപ്പൈമ ഏകദേശം നാലടിയോളം നീളമുള്ളതാണ്.
ഇത് നാലടി നീളം ഉണ്ടല്ലേ?
നാലടി നീളമുള്ള നാലടി നീളമുള്ള ഈ പോകുന്നു.
പിന്നെ മൂന്നടിയിൽ പുറത്ത് നീളമുള്ള അര പല റൈഡുകളുണ്ട്. അതിന് പ്രത്യേകം ചാർജ് ഉണ്ട്. ഓരോ റൈഡിനും എൺപത് രൂപ, അറുപത് രൂപ, അമ്പത് രൂപ നിരക്കിൽ ഓരോ ചാർജ് ഉണ്ട്. അത് കൊടുത്താലേ അതിനകത്ത് കയറാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പൊ ഇത് തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്തില്ലേ?
അതിന്റെ അതിന്റെ ഏറ്റവും വലിയ മീൻ അതാണ് ആ കാണുന്നത്.
അറ്റാക്ക് ചെയ്തില്ലേ ഇത് തമ്മിൽ അങ്ങോട്ടും?
ഇല്ല, അത്
ഇതാണോ
ആ അതെ അതെ അത് ഇരുപത്തഞ്ചര കിലോ ഉണ്ട്. അത്
ഈ ഒരെണ്ണം ഇരുപത്തഞ്ചര കിലോ ഉണ്ട്.
ഇരുപത്തഞ്ചര കിലോ ഉണ്ട് ആ കാണുന്നത്.
അപ്പൊ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു അക്വേറിയം സെറ്റ് ചെയ്തത്? അക്വേറിയം അല്ല, ഒരു tunnel, under water tunnel set ചെയ്യുന്നത്
മധ്യ തിരുവിതാംകൂറിൽ ആദ്യമായിട്ടാണ് ടണലും അക്വേറിയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ സ്കൂബ ഡൈവും മത്സ്യകന്യക എല്ലാം ചേർത്തുകൊണ്ട് വരുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ആൾക്കാരുടെ പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
കൊല്ലത്തും ആലപ്പുഴയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അവിടെയൊന്നും മത്സ്യകന്യകയും ഒന്നും ഉണ്ടായിരുന്നില്ല. സ്കൂബ ഡൈവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നാട്ടുകാരുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഏകദേശം നാലായിരം അയ്യായിരം അവധി ദിവസങ്ങളിൽ പതിനായിരത്തോളം ആളുകൾ ഇവിടെ കയറുന്നുണ്ട്. ഇപ്പൊ ഏകദേശം എൺപതിനായിരത്തിൽ പുറത്ത് ആളുകൾ ഇവിടെ കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു മൂന്ന് ലക്ഷം പേരെങ്കിലും കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇവര് തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്തില്ല അല്ലേ?
ഇല്ലില്ല, അറ്റാക്ക് ചെയ്യില്ല. ഇതിന് ചിക്കനാണ് ഫുഡായിട്ട് കൊടുക്കുന്നത്.
ആ,
അത് രാവിലെയും വൈകിട്ടും അതിന് ഫുഡ് കൊടുക്കും. അതുകൊണ്ട് അറ്റാക്കിങ് ഒന്നുമില്ല. ചെറു മീനുകളാണെങ്കിൽ, ഒരു അരയടിയിൽ താഴെയുള്ള മീനുകളാണെങ്കിൽ അറ്റാക്ക് ചെയ്യും. ഇത് വാള, ഇത് നട്ടറ്, ഇതൊക്കെ ആ പത്ത് പതിനഞ്ച് മീനല്ലേ ഉള്ളൂ. ഇത് കാറ്റ് ഫിഷിന്റെ കുഞ്ഞ്.
ശരി ശരി. ഓ, എത്ര പേരാ? ആണോ? ആ, അവര് വെറുതെ വന്നേക്കാം. അപ്പൊ അവർക്ക് ഇരുപത്തഞ്ച് പാസ് ഫ്രീ ആയിട്ട് കൊടുക്കത്തേ. ഡയൽ സെവൻ മീഡിയ നോക്കിയൊക്കെ, ഡയൽ സെവൻ മീഡിയ അത് നല്ല റീച്ച്, എല്ലാം വൺ മില്യണിൽ പുറത്താ. ആ പറയിപ്പിച്ചു.
വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
വില്ലേജ് വാർത്ത. ആ ഹാ ഹാ
ഇല്ലേ? ഇപ്പൊ എന്താ ചെയ്യും? എന്താ ചെയ്യുന്നത്?
വെള്ളം വരുന്നു. വാടി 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 വാടി.
അതേ ഉള്ളൂ.
അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒരു മത്സ്യകന്യക കാണുക എന്നുള്ളത്. ആൻഡ് ഇപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ കാണാം. അതെ, ഹായ്. അപ്പോൾ നമ്മൾ മത്സ്യകന്യക കണ്ട് നമ്മൾ ഇപ്പൊ ഒരുപാട് ആൾക്കാർ, എനിക്ക് മാത്രമല്ല ഇവിടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്കും ഈ ഒരു മത്സ്യകന്യകയെ കാണാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അവരെല്ലാവരും ഇവിടെ വരുന്നത്. ഇപ്പൊ ഇതാണ് റഷ്യൻ സുന്ദരികളായ ആ, മത്സ്യകന്യകകളാണ് ഇപ്പൊ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ തിരുവല്ലയില് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വന്നു കഴിഞ്ഞാൽ അണ്ടർ വാട്ടർ അക്വേറിയം കാണാം, ഒരുപാട് മീനുകളെ കാണാം, ഇതുപോലെ മത്സ്യ- റഷ്യൻ സുന്ദരികളായ മത്സ്യകന്യകളെ കാണാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്ഥലം ഈ ഒരു അവധിക്കാലം കുട്ടികളുമായി ഒത്ത് സന്തോഷിക്കുവാൻ ഇവിടെ എത്തുക. ബൈ.